സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീരാമോദന്തത്തിൻ്റെ പഠനത്തിലെ മുപ്പത്തിയെട്ട് മുതൽ അഞ്ച് പദ്യം, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട് ഈ അഞ്ച് പദ്യങ്ങൾ പഠിക്കാം. നമ്മൾ പഠിച്ച ഭാഗത്ത് ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ജനക രാജധാനിയിലൂടെ നാലുപേരുടെയും വിവാഹം കഴിഞ്ഞതായിട്ടാണ് പഠിച്ചത്. അവർ തിരിച്ച് രാജ്യത്ത് പോകുന്ന കഥയാണ് ഇന്ന് പറയുന്നത്. മുപ്പത്തിയെട്ടാമത്തെ പദ്യം വായിച്ചിട്ട് അർത്ഥം നോക്കാം. തതോ ഗുരുനിയോഗേന കൃതോദ്വാഹ സഹാനുജഃ രാഘവോ നിര്യയൗ തേന ജനകേനോരുമാനിതഃ. തതോ എന്നുള്ളത് തതഃ അനന്തരം എന്നർത്ഥം. ഗുരുനിയോഗേന ഗുരുവിൻ്റെ നിയോഗത്താൽ, ഗുരുവിൻ്റെ നിർദ്ദേശത്താൽ, തൃതീയാണല്ലോ നിയോഗേന. കൃതോദ്വാഹ, ഉദ്വാഹം എന്ന് പറഞ്ഞാൽ വിവാഹം എന്നർത്ഥം. കൃതം ചെയ്യപ്പെട്ട, ചെയ്യപ്പെട്ട വിവാഹത്തോടു കൂടിയവനായ രാമൻ എന്നുള്ള അർത്ഥമാണ്. സഹാനുജഹ എന്ന് പറഞ്ഞാൽ അനുജന്മാരോട് കൂടിയവൻ, അനുജനോട് കൂടിയവൻ എന്നുള്ളതിനും സഹാനുജയാവാം, അനുജന്മാരോട് കൂടിയവൻ എന്നുള്ളതിനും സഹാനുജഹ എന്ന് വരും. സഹ എന്ന് പറഞ്ഞാൽ കൂടി എന്നർത്ഥം, അനുജന്മാരോട് സഹ കൂടിയവൻ എന്നർത്ഥം ഒറ്റ വാക്കായിട്ടെടുത്തതാണ് സഹാനുജഹ. രാഘവോ നിര്യയൗ, രാഘവഹ പദം പിരിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ തതോ എന്നുള്ളത് തതഹ എന്നാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ രാഘവോ എന്നുള്ളത് രാഘവഹ, ആ രാഘവഹ എന്നുള്ള വിസർഗം ഓ ആയിട്ട് മാറിയതാണ്. രാഘവൻ, ശ്രീരാമൻ രഘുവംശത്തിൽ ഉള്ള ആളെന്ന അർത്ഥത്തിലാണ് രാഘവൻ. നിര്യയൗ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, അവിടെ അയോധ്യയിലേക്ക് പുറപ്പെട്ടു എന്നർത്ഥം. നിര്യയൗ ക്രിയയാണ്. തേന ജനകേന ഗുരുമാനിത എന്നാണ് അർത്ഥം. ജനകേന ഗുരുമാനിത എന്നുള്ളത് സന്ധി വരുമ്പോൾ ആ ഉ അധികം ഉ വന്നപ്പോൾ ഓ എന്നായി. ജനകേന ഗുരുമാനിത, ജനകേനോരുമാനിത, അത് അങ്ങനെയാണ് സന്ധി വരുന്നത്. ആയും ഊയും കൂടെ ചേർന്ന് വന്നാൽ ഓ എന്ന് വരും. ആയും ഈയും കൂടെ വരുന്നതെങ്കിൽ ഏന്ന് വരും. അപ്പോൾ തത്ര ഇതി തത്രേതി എന്നാണ് സന്ധി. ഇവിടെ ജനകേന ജനകനാൽ, ജനകരാജാവിനാൽ, സീതാദേവിയുടെ അച്ഛനാണല്ലോ, ആ ജനകരാജാവിനാൽ തൃതീയാണ് ജനകേന ഗുരുമാനിത. മാനിത എന്ന് പറഞ്ഞാൽ മാനിക്കപ്പെട്ടവൻ, ബഹുമാനിക്കപ്പെട്ടവൻ എന്നർത്ഥം. ഗുരു എന്ന് പറഞ്ഞാൽ വളരെ എന്നർത്ഥമാണ്. അത് ഇവിടെ വന്ന് ചേർത്ത് പറയുന്നതാണ്, വളരെ ബഹുമാനിക്കപ്പെട്ടവൻ എന്നുള്ളതിന് ഗുരുമാനിത. തേന ജനകേന അവനാൽ, തേന എന്നുള്ളതിന് അവനാൽ എന്നാണ്. സഹ എന്ന് പറഞ്ഞാൽ അവൻ, അതിൻ്റെ തൃതീയയാണ് തേന ജനകേന, അവനാൽ ജനകനാൽ എന്ന് പറഞ്ഞാൽ ആ ജനകനാൽ ഗുരുമാനിത അങ്ങനെയുള്ള ശ്രീരാമൻ നിര്യയൗ പുറപ്പെട്ടു എന്നർത്ഥം. നമുക്ക് അടുത്ത പദ്യം നോക്കാം. തദാകർണ്യധനുർഭംഗം ആയാന്തം രോഷഭീഷണം വിജിത്യ ഭാർഗവം രാമം അയോധ്യാം പ്രാപ രാഘവ. തദാകർണ്യ എന്നുള്ള രണ്ട് വാക്ക്. തത് ആകർണ്യ, തത് എന്ന് പറഞ്ഞാൽ അത് അതിനെ എന്നുള്ള അർത്ഥമാണ്. ഇവിടെ അതിനെ ആകർണ്യ, ആകർണ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്. ല്യബന്ധം അവ്യയം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. യാ യിൽ അവസാനിക്കുന്ന അവ്യയത്തിന് അതിനെ അത് കഴിഞ്ഞ് ഒരു കാര്യം ചെയ്തിട്ട്, കർണം ചെവിയാണല്ലോ, ആകർണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കേൾക്കുക, ആകർണ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, അതിനെ കേട്ടിട്ട്. തത് ധനുർഭംഗം ആകർണ്യ, ധനുസ്സിൻ്റെ ഭംഗം, ധനുസ് വില്ല്, വില്ലിൻ്റെ ഭംഗം എന്ന് പറഞ്ഞാൽ വില്ല് ഒടിക്കുക, ഒടിച്ച ആ പ്രവൃത്തി. വില്ലൊടിഞ്ഞു പോയല്ലോ, ശ്രീരാമൻ വില്ല് കുലയ്ക്കാനെടുത്തപ്പോൾ അത് ഒടിഞ്ഞു പോയി. അതിനെ കേട്ടിട്ട്, ആ സംഭവത്തെ അറിഞ്ഞിട്ട് എന്നുള്ള അർത്ഥമാണ് കേട്ടിട്ട്. അവിടെ തത് ധനുർഭംഗം, അതിനെ ധനുർഭംഗത്തെ, ആ ധനുർഭംഗത്തെ ആകർണ്യ കേട്ടിട്ട്. അവിടെ പരശുരാമൻ വരികയാണ്. പരശുരാമന് എൻ്റെ ഗുരുവാണ് പരമശിവൻ. ആ പരമശിവൻ്റെ പേരിലുള്ള വില്ലായിരുന്നു. ആ വില്ല് ഒടിച്ചു എന്ന് കേട്ടിട്ട് വളരെ കുപിതനായിട്ട് വരികയാണ്. ആയാന്തം രോഷഭീഷണം, ആയാന്തം എന്ന് പറഞ്ഞാൽ വരുന്നവനെ, പെട്ടെന്ന് വരുന്നവനെ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. രോഷഭീഷണൻ, ഭീഷണം, രോഷഭീഷണനെ, രോഷഭീഷണനായി വരുന്നവനെ. രോഷം എന്ന് പറഞ്ഞാൽ കോപം, ഭീഷണം ഭയങ്കരം, കോപം കൊണ്ട് ഭയങ്കര ആ ഭാവത്തോടുകൂടി ആയാന്തം വരുന്നവനായ പരശുരാമൻ എന്നാണ്. അടുത്ത വരിയുണ്ട്. വിജിത്യ ഭാർഗവം രാമം, അങ്ങനെയുള്ള ഭാർഗവം രാമം, ഭാർഗവരാമനെ, ഭാർഗവനെ രാമനെ, ഭാർഗവരാമനെ, അത് രണ്ടും ദ്വിതീയ ആണ്. അതിനെ എന്നുള്ളതിന് ദ്വിതീയ വിഭക്തിയാണല്ലോ. ഭാർഗവം രാമം എന്ന് പറഞ്ഞാൽ ഭാർഗവനെ രാമനെ, ഭാർഗവനായ രാമനെ, ഭാർഗവരാമനെ, പരശുരാമനെ. വിജിത്യ, വിജിത്യ എന്നുള്ളത് യബന്ധം അവ്യയമാണ്, വിജയിച്ചിട്ട്. അവിടെ പരശുരാമൻ വന്ന് എൻ്റെ കയ്യിലുള്ള ഈ വൈഷ്ണവം, ആ വിഷ്ണുവിനെ സംബന്ധിച്ച കൈ ഒരു വില്ല് കയ്യിലുണ്ട്, അങ്ങനെ ആണെങ്കിൽ ഈ ഈ വില്ലൊന്ന് കുലയ്ക്കുക കാണട്ടെ എന്ന് പറഞ്ഞത് കൊടുക്കുന്നുണ്ട്. ശ്രീരാമനത് വളരെ അനായാസമായി കുലയ്ക്കുമ്പോൾ പരശുരാമന് മനസ്സിലാവും ഈ വില്ല് കുലയ്ക്കാൻ സാക്ഷാൽ നാരായണനെ സാധിക്കുകയുള്ളൂ, അപ്പോൾ ഇത് നാരായണൻ്റെ അവതാരം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് സ്തുതിച്ചിട്ട് തപസ്സിന് പോവുകയാണ്. വിജിത്യ ഭാർഗവം രാമം അയോധ്യാം, അതാണ് രാമം അയോധ്യാം. രാമം എന്നുള്ളത് അനുസ്വാരം പൂജ്യം മായായിട്ട് മാറി സന്ധി വന്നു. രാമം അയോധ്യം, രാമം അയോധ്യാം എന്നാണ് പിന്നെ വാക്ക്. അയോധ്യാം പ്രാപ, അയോധ്യയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ അയോധ്യയിലെത്തി എന്നർത്ഥം. അയോധ്യാം പ്രാപ, പ്രാപ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ എത്തി എന്നുള്ളതാണ്. രാഘവ, രാഘവൻ.
ശ്രീരാമൻ അയോധ്യയിലെത്തി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. തതഃ സർവജനാനന്ദം കുർവാണശ്ചേഷ്ടിതൈ സ്വകൈഃ താമധ്യുവാസ കാകുത്സ്ഥഃ സീതയാ സഹിത സുഖം. തതഃ വീണ്ടും വന്നു. തതഃ എന്ന് പറഞ്ഞ അനന്തരം, സർവജനാനന്ദം കുർവൻ സർവജനങ്ങൾക്കും ആനന്ദത്തെ, സർവജനങ്ങളുടെയും ആനന്ദം, അതാണ് സർവജനാനന്ദം. അതിനെ ദ്വിതീയാണ് ഇവിടെ ആനന്ദത്തെ കുർവാണ ചെയ്യുന്നവൻ അർത്ഥം. കുർവാണ ചേഷ്ടിതൈ സ്വകൈഹി രണ്ടു വാക്കാ. കുർവാണ ചേഷ്ടിതൈഹി സ്വകൈഹി, അവിടെ ആ വിസർഗത്തിന് കുർവാണ കഴിഞ്ഞുള്ള വിസർഗത്തിന് ശ എന്നൊരക്ഷരം കൂടുതലായിട്ട് വരുന്നുണ്ട്. കുർവാണശ്ചേഷ്ടിതൈഹി, അവിടെ വിസർഗം ഒരു സ കൂടുതൽ വരുന്നുണ്ട്. സ്വകൈഹി എന്നുള്ളതിൻ്റെ കൂടെ ആ വിസർഗം സായായിട്ട് രണ്ട് സ, കുർവാണശ്ചേഷ്ടിതൈ സ്വകൈഹി, ഒരു വിസർഗത്തിന് ശ കൂടുതലായിട്ട് വരും, മറ്റേ അടുത്ത വിസർഗത്തിന് സ കൂടുതലായിട്ട് വരും. കുർവാണ ചേഷ്ടിതൈഹി സ്വകൈഹി, ചേഷ്ടിതം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, പ്രവൃത്തികളാൽ, സ്വക സ്വകൈഹി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടുള്ളവകളാൽ, പ്രവൃത്തികളാൽ, തൃതീയ വിഭക്തി ബഹുവചനമാണ് രണ്ടും. സ്വന്തം പ്രവൃത്തികളാൽ സർവജനാനന്ദത്തെ, എല്ലാ ജനങ്ങളുടെയും ആനന്ദത്തെ കുർവാണ ചെയ്യുന്നവനായിട്ട്. താം അധിവാസ കാകുൽസ്ഥ, കാകുൽസ്ഥ എന്നുള്ളത് കർത്താവാണ്. കാകുൽസ്ഥ എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ. ശ്രീരാമൻ താം അധിവാസ, താം എന്ന് പറഞ്ഞാൽ അവളെ എന്നാണ്, അധിവാസ അവിടെ എത്തിച്ചേർന്ന് അവിടെ വസിച്ചു എന്നർത്ഥം, അധിവസിച്ചു. താം എന്ന് പറഞ്ഞാൽ അവളെ എന്നാണ്, അയോധ്യയെ എത്തിച്ചേർന്ന് അവിടെ താമസിച്ചു എന്നർത്ഥം. കാകുത്സ്ഥ സീതയ, ആ വിസർഗത്തിനും ഒരു സ കൂടുതലായിട്ട് വരുന്നുണ്ട്. കാകുത്സ്ഥ സീതയ, സീതയ സഹിത സുഖം, സഹിതയുടെ വിസർഗത്തിനും സ ആണ് വരുന്നത് സന്ധി വരുമ്പോൾ. സഹിത സുഖം, സീതയ സഹിത എന്ന് പറഞ്ഞാൽ സാകം സഹിത ഇതൊക്കെ സീതയോട് കൂടി, സീതയ എന്നുള്ളത് തൃതീയയാണ്, സീതയോട് കൂടി എന്നർത്ഥം. സീതയോട് സഹിത കൂടിയവനായിട്ട്, സുഖം അധിവാസ സുഖമായിട്ട്, അവ്യയമായിട്ട് സുഖം അധിവാസ സുഖമായിട്ട് അധിവസിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഏതസ്മിന്നന്തരേ ഗേഹം മാതുലസ്യ യുധാജിതഃ പ്രയയൗ ഭരതഃ പ്രീതശത്രുഘ്നേന സമന്വിതഃ. ഏതസ്മിൻ അന്തരേ, ഏതസ്മിൻ എന്ന് പറഞ്ഞാൽ ഇതിൽ, അന്തരേ എന്ന് പറഞ്ഞാൽ സന്ദർഭത്തിൽ, ഇതിൽ സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ ഈ സന്ദർഭത്തിൽ എന്നർത്ഥം. ഏതസ്മിൻ എന്നുള്ളത് ഏത് ശബ്ദം എന്നുള്ള ശബ്ദത്തിൻ്റെ ഏതത്, ഇത് എന്നുള്ള ശബ്ദത്തിൻ്റെ സപ്തമി വിഭക്തിയാണ് ഇതിൽ എന്നർത്ഥം. അന്തരേ എന്ന് പറഞ്ഞാലും സപ്തമി വിഭക്തിയാണ്, അന്തരത്തിൽ, സന്ദർഭത്തിൽ, ഇതിൽ സന്ദർഭത്തിൽ, ഈ സന്ദർഭത്തിൽ. ഗേഹം മാതുലസ്യ യുധാജിതഃ, അത് മാതുലസ്യ യുധാജിതഃ ഗേഹം, മാതുലസ്യ എന്നുള്ളത് മാതുലൻ്റെ, ബാലസ്യ എന്ന് പറഞ്ഞാൽ ബാലൻ്റെ, ഷഷ്ഠി വിഭക്തിയാണല്ലോ. മാതുലൻ, മാതുലൻ എന്ന് പറഞ്ഞാൽ അമ്മാവൻ, അമ്മാവനായ അമ്മാവൻ്റെ യുധാജിത്തിൻ്റെ, അമ്മാവനായ യുധാജിത്തിൻ്റെ അർത്ഥം. യുധാജിതഃ എന്ന് പറഞ്ഞാലും ഷഷ്ഠി വിഭക്തിയാണ്. യുധാജിത് എന്നുള്ളതിൻ്റെ യുധാജിത്ത് എന്നാണ് വാക്ക്. യുധാജിത്ത് എന്ന് അതിൻ്റെ ഷഷ്ഠി വിഭക്തിയാണ് യുധാജിത. യുധാജിത്തിൻ്റെ പേരാണ്. അമ്മാവിൻ്റെ പേര് യുധാജിത്ത് എന്നായിരുന്നു. മാതുലനായ യുധാജിത്തിൻ്റെ ഗേഹം, ഗേഹം എന്ന് പറഞ്ഞാൽ വീട്, ഗൃഹം, ഗൃഹത്തെ അല്ലെങ്കിൽ ഗൃഹത്തെ പ്രയയൗ എന്നാണ്. ഗേഹം പ്രയയൗ എന്ന് പറഞ്ഞാൽ വീട്ടിനെ പോയി എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി എന്നർത്ഥമുള്ളൂ. അപ്പം നമ്മൾ വിദ്യാലയത്തിൽ പോയി എന്ന് പറയുന്നതിന് വിദ്യാലയം അഗച്ഛത് അഗമത് എന്നാണ്. വിദ്യാലയത്തെ പോയി എന്നാണ് ആ പ്രയോഗത്തിൻ്റെ രീതിയുണ്ട്. അങ്ങനെ ദ്വിതീയ വിഭക്തിക്ക് അതിൽ അത് അതിനെ അതിലേക്കെന്നും ഉണ്ട്. ഇവിടെ ഗേഹം പ്രേയവും, ആ ഗേഹത്തിലേക്ക്, യുധാജിത്തിന്റെ ഗേഹത്തിലേക്ക് പോയി. പ്രേയവും എന്ന് പറഞ്ഞാൽ ഭൂതകാലക്രിയയാണ്, പോയി എന്നർത്ഥം. ഭരത ആരായിരുന്നു? ഭരതൻ. ഭരതൻ ശത്രുഘ്നനോടുകൂടി അമ്മാവിൻ്റെ കൊട്ടാരത്തിൽ പോവുകയാണ്. പ്രേയവും ഭരത പ്രീതഃ. പ്രീതഃ എന്ന് പറഞ്ഞാൽ സന്തുഷ്ടനായിട്ട്. ഭരതൻ്റെ കൂടെ എപ്പോഴും ശത്രുഘ്നനും ശ്രീരാമൻ്റെ കൂടെ എപ്പോഴും ലക്ഷ്മണനുമാണ് വളരെ സുഹൃ സൗഹൃദം കൂടുതലുള്ളത്. അങ്ങനെ ശത്രുഘ്നനോട് കൂടി അമ്മാവിൻ്റെ വീട്ടിലേക്ക് പോയി എന്നർത്ഥം. പ്രേയോ ഭരതഃ പ്രീതഃ. പ്രീ ആ പ്രീതൻ എന്ന് പറയാൻ കാരണം ശത്രുഘ്നനും കൂടെ ഉണ്ട്. അത് ആ സന്തോഷത്തോടു കൂടി ശത്രുഘ്നേന സമന്വിതഃ. സമന്വിതഃ എന്നുള്ളതും കൂടി എന്നുള്ളർത്ഥമാണ്. സമന്വിതഃ, സാഗം, സഹിതഃ എന്നൊക്കെ പറഞ്ഞാൽ ഒരാളിനോട് കൂടി എന്നുള്ള അർത്ഥത്തിൽ. ആരോട്? ശത്രുഘ്നേന സമന്വിതഃ, ശത്രുഘ്നനോട് കൂടി. ശത്രുഘ്നേന എന്നുള്ളത് തൃതീയ വിഭക്തിയാണ്. സമന്വിത കൂടി അമ്മാവിൻ്റെ വീട്ടിലേക്ക്, ആ കൊട്ടാരത്തിലേക്ക് പോയി. അടുത്ത പദ്യം നോക്കാം. തതഃ പ്രകൃതിഭിഃ സാകം മന്ത്രയിത്വാ സ ഭൂപതിഃ അഭിഷേകായ രാമസ്യ സമാരേഭേ മുദാന്വിതഃ. തതഃ വീണ്ടും അനന്തരം എന്നുള്ള അർത്ഥമാണ്. തതഃ അവ്യയമാണല്ലോ. പ്രകൃതിഭിഃ സാകം പ്രകൃതികളോടുകൂടി. പ്രകൃതി എന്നുള്ളതിൻ്റെ തൃതീയ വിഭക്തി ബഹുവചനമാണ്. പ്രകൃതിഭിഃ പ്രകൃതികളോട്, സാകം എന്ന് പറഞ്ഞാൽ കൂടി, പ്രകൃതികളോടുകൂടി. ഇവിടെ പ്രകൃതി എന്ന് പറയുന്നത് ഒരു രാജ്യഭാരത്തിന്, രാജ്യഭരണത്തിന് അനേകം ഘടകങ്ങൾ വേണമല്ലോ. മന്ത്രിമാർ വേണം, അതുപോലെ ആചാര്യം വേണം, പിന്നെ ധനം, ധനാധ്യക്ഷൻ വേണം. നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനാണെങ്കിലും പല വകുപ്പുകൾ വേണമല്ലോ. അങ്ങനെയുള്ള വകുപ്പുകളെല്ലാം കൂടെ പറയുന്ന ഒരു പേരാണ് പ്രകൃതി. പ്രകൃതി എന്നുള്ള വാക്കിന് അനേകം അർത്ഥങ്ങളുണ്ട്. അതിലൊരു അർത്ഥം ഇതാണ്, പ്രകൃതിഭിഹി പ്രകൃതികളോടുകൂടി, മന്ത്രിമാരോടുകൂടി, അതുപോലെ മറ്റ് പൗരജനങ്ങളോടുകൂടി, ഇവരെല്ലാവരും പ്രകൃതി എന്നുള്ള വാക്കിൽ ഉൾപ്പെടും. അവരോടുകൂടി പ്രകൃതി സാഗം മന്ത്രയിത്വ. മന്ത്രയിത്വ എന്ന് പറഞ്ഞാൽ ആലോചിച്ചിട്ട്. മന്ത്രി എന്ന വാക്കിന് രാജ്യകാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ആൾ എന്നുള്ള അർത്ഥത്തിലാണ് മന്ത്രി. മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിക്കുക. മന്ത്രയിത്വ എന്ന് പറഞ്ഞാൽ മന്ത്രിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ആലോചിച്ചിട്ട്, വിശദമായി ആലോചിക്കുന്നതിനെക്കുറിച്ചാണ്. വിശ ഓരോ വരുംവരായികളെക്കുറിച്ചെല്ലാം ആലോചിക്കുന്നതാണ് മന്ത്രയിത്വം. ആലോചിച്ചിട്ട്. അത് ത്വാ എന്ന് പറയുന്നത് അന്യ അവ്യയമാണ്.
കൃത്വാന്തം അവ്യയം എന്ന് പറയും. ഗത്വ, പഠിത്വ, ഗമിച്ചിട്ട് പഠിച്ചിട്ട് എന്നൊക്കെയുള്ളത്. ഒരു കാര്യം ചെയ്തിട്ടെന്നുള്ളതിന് സാധാരണ രണ്ട് അവ്യയം വരാം. കൃത്വാന്തം അവ്യയവും ല്യബന്ധം അവ്യയവും. യബന്ധത്തിന് യാ എന്നിലായിരിക്കും അവസാനിക്കുന്നത്, കൃതാന്തത്തിന് ത്വായിലായിരിക്കും അവസാനിക്കുന്നത്. ഇവിടെ മന്ത്രയിത്വ, മന്ത്രിച്ചിട്ട് അർത്ഥം. സഹ ഭൂപതിയാണ് സ ഭൂപതിയായത്. ആ വിസർഗം ലോപിച്ചു പോയി. നമ്മൾ പറഞ്ഞ വിസർഗം ഷ ഒരു അക്ഷരം കൂടുതലായിട്ട് മാറുന്നു, ഷ സായായിട്ട് മാറും, ഷായായിട്ട് മാറും എന്ന് പറയുന്ന പോലെ വിസർഗം ലോപിച്ചു പോകുന്നു, ഇല്ലാതാകുന്നു സന്ധി വരുമ്പോൾ. അങ്ങനെ ഒരു ഉദാഹരണമാണ് ഇവിടെ സഹ ഭൂപതി സഭൂപതിയായിട്ട് മാറും പദ്യത്തിലും സന്ധി വരുമ്പോൾ. ഭൂപതി എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പതി, ഭൂമിയുടെ ഭർത്താവ് എന്നുള്ള അർത്ഥത്തിൽ രാജാവിൻ്റെ പര്യായമാണ്. ആ സഹ എന്ന് പറഞ്ഞാൽ അവൻ, ആ അവൻ രാജാവ് എന്ന് പറഞ്ഞാൽ ആ രാജാവ് ഇങ്ങനെ ആലോചിച്ചിട്ട് അഭിഷേകായ രാമസ്യ, രാമസ്യ എന്ന് പറഞ്ഞാൽ രാമൻ്റെ ഷഷ്ഠി വിഭക്തിയാണ്. രാമൻ്റെ അഭിഷേകായ, അഭിഷേകത്തിനായിക്കൊണ്ട്, അത് ചതുർത്ഥി വിഭക്തിക്കാണ്. അഭിഷേകായ നമ ശിവായ, ശിവായ എന്ന് പറഞ്ഞാൽ ശിവനായിക്കൊണ്ട് നമസ്കാരം. നാരായണായ നമഃ, നാരായണനായിക്കൊണ്ട് നമസ്കാരം. അതുപോലെ ഇവിടെ അഭിഷേകായ, അഭിഷേകത്തിനായിക്കൊണ്ട്, രാമസ്യ അഭിഷേകായ, രാമന്റെ അഭിഷേകത്തിനായിക്കൊണ്ട്. സമാരേഭി എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു, ഭൂതകാല ക്രിയയാണ്. മുദാന്വിത, മുദാന്വിത, മുദം എന്ന് പറഞ്ഞാൽ സന്തോഷം, അന്വിത, അന്വിതം എന്ന് പറഞ്ഞാൽ ഇതിനോട് കൂടി എന്നുള്ള അർത്ഥം. സഹിത സാഗം, ഈ രീതിയിലുള്ള ഓരോ വാക്കാണ് അന്വിത. മുദത്തോട് കൂടിയവനായിട്ട്, സന്തോഷത്തോട് കൂടിയവനായിട്ട്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.